പൊതുവെ സ്ത്രീകൾ വ്യാപകമായിട്ട് പറയുന്ന ഒരു കംപ്ലൈൻ്റാണ്, ഡോക്ടറെ തുമ്മണ സമയത്തും അല്ലെ ചുമ വരുന്ന സമയത്തും അറിയാതെ മൂത്രം പോകണുണ്ട്. അപ്പോൾ അത് കമ്പാരിറ്റീവ്ലി ഇത് പുരുഷന്മാരിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് കമ്പയർ ചെയ്യുമ്പോൾ താരതമ്യം ചെയ്യുന്ന സമയത്ത് സ്ത്രീകളിലാണ് ഒരു 80% കൂടുതലുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ സ്ട്രക്ചർ, അനാട്ടമിക്കൽ സ്ട്രക്ചർ, അതായത് ശാരീരിക ഘടന തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. മൂത്രനാളിക്ക് നീളം കൂടുതലാണ്, അതോടൊപ്പം അത് ചെറുതാണ്. അപ്പോൾ ഈ സ്ട്രെയിൻ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മൂത്രമൊഴിച്ച് അറിയാതെ മൂത്രമൊഴിച്ച് പോകാന്നുള്ളത് വരുന്നത്. ഇത് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഡെലിവറിയുടെ സമയത്ത് ചെറിയ ചെറിയ നെർവ്സിനൊക്കെ പെൽവിക് മസിൽസിന് വീക്ക് വെക്കാൻ സംഭവിക്കുന്നുണ്ട്. ഡെലിവറിയുടെ സമയത്ത് ആ മസിൽസിന്, പെൽവിക് മസിൽസിന് വീക്ക്നെസ് ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ നെർവ്സിന് ഡാമേജ് വരികയും ചെയ്യും. ഇത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ലൈഫ് സ്റ്റൈലാണ്. കാരണം സ്ത്രീകളെ പുരുഷന്മാരെ കമ്പയർ ചെയ്യുന്ന സമയത്ത് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ കൂടുതലാണ് സ്ത്രീകളിൽ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഞാൻ Dr SYED MUHSIN. ഇത് നമുക്ക് ഈ പറഞ്ഞ സ്ത്രീകൾക്ക് ഉണ്ടാവുന്നതും പുരുഷന്മാർക്ക് ഉണ്ടാവുന്നതും ബാത്റൂമിൽ എത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ തുടർച്ചയായിക്കൊണ്ട് തുമ്മണ സമയത്ത് അല്ലെങ്കിൽ ചുമ വരുന്ന സമയത്ത് അറിയാതെ മൂത്രം പോകുന്നത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നും ഏതൊക്കെ രൂപത്തിൽ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്കൊന്ന് വ്യക്തമായിട്ട് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളുടെ ശാരീരിക ഘടന, അനാട്ടമിക്കൽ സ്ട്രക്ചർ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് നേരത്തെ പറഞ്ഞ കാരണങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ള അനാട്ടമിക്കൽ നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് സ്ട്രെങ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പെൽവിക് മസിൽസിന് സ്ട്രെങ്ത് കൊടുക്കുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? കെഗിൾസ് എക്സസൈസ് ആണ്. അതായത് നമ്മൾ യൂറിൻ പാസ് ചെയ്യണ സമയത്ത് യൂറിൻ ഒരു 5-ഓ 10-ഓ സെക്കൻഡ് എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. അത് യൂറിൻ സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നോർമലി യൂറിൻ സ്റ്റോപ്പ് ചെയ്യണ രൂപത്തിൽ യൂറിൻ പാസ് ചെയ്യാത്ത സമയങ്ങളിൽ തന്നെ അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഒരു 5-ഓ 10-ഓ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. അതായത് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് പിടിച്ചു വെക്കുക. പിടിച്ചു വെക്കുന്ന സമയത്ത് എന്തായിരിക്കും, നമുക്കൊരു കുറച്ചൊരു പവർ കിട്ടും. ഈ തരത്തിലൊരു 5-ഓ 10-ഓ പ്രാവശ്യം ചെയ്യുക. ഈ ഒരു സെറ്റ് ദിവസത്തിൽ 3-ഓ 4-ഓ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ പെൽവിക് മസിൽസിന് സ്ട്രെങ്ത് വരും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കാരണം, പ്രധാനപ്പെട്ട കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്യാൻ പറ്റും. രണ്ടാമതുള്ളത് ഈ പറയുന്ന ബർത്ത് ഡെലിവറിക്ക് ശേഷം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്. അത് കുറച്ച് സ്ട്രോങ് ആണെങ്കിൽ, വളരെ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ, പെട്ടെന്ന് തന്നെ നല്ല ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, മെഡിസിൻസ് അതിൻ്റെ കൂടെ തന്നെ കഴിക്കേണ്ടി വരും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താണ്, തുടർച്ചയായിട്ടുണ്ടാകുന്ന യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ. ഈ തുടർച്ചയായിട്ടുണ്ടാകുന്ന യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ത്രീകളിൽ വരുന്നത് വൈറ്റ് ഡിസ്ചാർജ് ആണ്.
നമ്മളിപ്പോൾ പറഞ്ഞ ഈ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന സ്ത്രീകളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് അവർക്ക് ഇതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് കണ്ടുവരുന്ന വേറൊരു പ്രശ്നം എന്താണ്? ഈ മെൻസ്ട്രൽ സൈക്കിൾ കംപ്ലീറ്റ് അല്ല. അത് നോർമലി മെൻസ്ട്രൽ സൈക്കിൾ എത്രയാണ് നമ്മൾ പറയാറുള്ളത്? 6 to 7 days ആണ് പറയാറുള്ളത്. അതിൽ 3 ഡേയ്സ് ബ്ലീഡിങ് ഉണ്ടാവും. അതിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് 1-2 ഡേയ്സ് ഡ്രോപ്സ് ആയിരിക്കും. പിന്നീട് എന്തായിരിക്കും, അത് കംപ്ലീറ്റ് പോകും. പിന്നെ ഒരു 6 ഡേയ്സ് കഴിഞ്ഞാൽ നോർമലാവും. മാക്സിമം 7 ഡേയ്സ് കൊണ്ട് അത് കംപ്ലീറ്റ് നോർമലാവും. ഇതാണ് നോർമൽ മെൻസ്ട്രൽ സൈക്കിൾ. പക്ഷേ ഈ പറഞ്ഞ യൂറിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ വെള്ളപോക്കുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ വൈറ്റ് ഡിസ്ചാർജുള്ള ആൾക്കായിരിക്കും എന്ത് ചെയ്യും, ഈ പറഞ്ഞ ടൈം അല്ല അവർക്ക് ഉണ്ടാവുക. അവർക്കൊരു 10 ഡേയ്സ് അല്ലെങ്കിൽ 10 to 15 days, രണ്ടാഴ്ചയ്ക്ക് പീരീഡ്സ് ഉണ്ടാവും. അപ്പോൾ അവരുടെ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ചോദിക്കുന്ന സമയത്ത് അവർ പറയും, ഇല്ല ഡോക്ടറെ ബ്ലീഡിങ് ആയിട്ടില്ല, പക്ഷേ ഡോട്ട്സ് ഉണ്ടാവും എന്ന് പറയും. ഏതായിരിക്കും? ഒരു കളറില്ലാത്ത, പ്യുവർലി ബ്ലഡിൻ്റെ അല്ലാത്ത ഒരു കാപ്പി കളറോ അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ടൈപ്പോ ആയിരിക്കും. അത് ഡോട്ട്സ് മാത്രമുണ്ട്. ഒരു പാഡ് വെച്ചാൽ ഡോക്ടർ ഒരു ഡ്രോപ്സ് മാത്രമേ വരുള്ളൂ, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് പെർഫെക്റ്റ് ആയിട്ട് മാറി എന്ന് പറയാൻ പറ്റില്ല. ഇത് പീരീഡ്സ് അല്ല. നോർമലി നമ്മൾ പറയാറുള്ള 7 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുളിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത് പക്ഷേ അത് ഈ പറഞ്ഞ രൂപത്തിലുള്ള കാര്യങ്ങൾ വരുന്നത് പീരീഡ്സിൻ്റെതല്ല, മറിച്ച് എന്താണ്, അത് വൈറ്റ് ഡിസ്ചാർജിൻ്റെ വെള്ളപ്പോക്കിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് ഈ പറഞ്ഞ ഒരു സ്റ്റെയിനായിട്ട് വരുന്നത്. ഇത് യൂറിനറി incontinence, അതായത് തുടർച്ചയായിട്ട് മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ടൊരു കാരണമാണ്. ഇതിന് തന്നെ നമ്മൾ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായ കാരണങ്ങൾ. അതിന് ഏറ്റവും പ്രധാനം ഇത് മാത്രമല്ല അവർക്കുള്ളത്. ടോട്ടലി അവരെ ഈ വൈറ്റ് ഡിസ്ചാർജുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ടോട്ടലി അവരുടെ എല്ലാ ആക്ടിവിറ്റീസിനെയും അത് ബാധിക്കുന്നതാണ്. കാരണം എന്താണ്, വൈറ്റ് ഡിസ്ചാർജുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ജനറലി വീക്ക്നെസ് ആയിരിക്കും. അവർ ഏത് സമയത്തും അവർക്ക് ടയർഡ്നെസ് ആയിരിക്കും, ഒരു ഉന്മേഷം ഉണ്ടാവില്ല. ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ പോലും ചില പേഷ്യൻസ് കമ്പയർ ചെയ്യുന്ന സമയത്ത് അവർ പറയും, ഡോക്ടർ എൻ്റെ ക്ലാസ്മേറ്റ്സും എൻ്റെ ബാച്ച് മേറ്റ്സൊക്കെ വളരെ ആക്റ്റീവാണ്, എനിക്കാണെങ്കിലോ ഒരു സ്റ്റെപ്പ് പോലും നടക്കാൻ പറ്റാറില്ല, പ്രായമുള്ള ആൾക്കാരെ പോലെയാണ് എൻ്റെ അവസ്ഥ, അല്ലെ ഇന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു എനർജറ്റിക് ആവാൻ പറ്റില്ല. നമ്മൾ ഹിസ്റ്ററി എടുത്തുമ്പോൾ അവർ പറയുമ്പോൾ ഡോക്ടർ 100% കറക്റ്റാണെന്ന് പറയും. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യമാണ്, സിവിയർ ആയിരിക്കും മെൻസ്ട്രൽ സമയം ഡിസ്മെനോറിയ, അതായത് മെൻസ്ട്രൽ ടൈമിലുള്ള പെയിൻ വളരെ സിവിയർ ആയിരിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താണ് ഈ വൈറ്റ് ഡിസ്ചാർജുള്ള ആളെ കണ്ട് മനസ്സിലാക്കുന്നത്? ഈ പറഞ്ഞ കാരണങ്ങൾ നിങ്ങളുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്യും. നിർബന്ധമായിട്ടും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ വൈറ്റ് ഡിസ്ചാർജിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ നേരത്തെ പറഞ്ഞ കോംപ്ലിക്കേഷൻസിലേക്ക് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താണ് വൈറ്റ് ഡിസ്ചാർജിൻ്റെ? പെട്ടെന്നുണ്ടാവണ ഇമോഷണലാണ്. അതായത് പെട്ടെന്ന് നല്ല രൂപത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, പെട്ടെന്ന് ചെറിയ വളരെ നിസ്സാരമായി, ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ വളരെ നിസ്സാരമായൊരു കാര്യം, എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞു, അപ്പോൾ ആകെ വൈഫ് എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് മൂടൊക്കെ മാറി വളരെ ദേഷ്യമായി പ്രശ്നമായി. പിന്നീടൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അവരെന്നെ ചോദിക്കും, എന്താണ് സംഭവിച്ചത്, സോറി കേട്ടോ, ആ സമയത്ത് അറിയാതെ ഒരു ഇമോഷൻ മാറി. കാരണം ബോഡിയുടെ മൂഡ് കംപ്ലീറ്റ് ചേഞ്ച് ആവും.
ഇതിൻ്റെ ഏറ്റവും കോംപ്ലിക്കേഷൻസ് മനസ്സിലാവുന്ന നമ്മൾ മക്കളോടോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോടോ ചോദിച്ചാലാണ് മനസ്സിലാവുക. ആ മദർ ഇങ്ങനെയാണ്, ഇതുവരെ ഡോക്ടർ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഈ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ ശരിയാണ്, പെട്ടെന്ന് ഇങ്ങനെ എന്താണ് പൊട്ടിത്തെറിക്കുകയാണ്, പിന്നീട് കുറച്ച് കഴിഞ്ഞ് സങ്കടമാവും. മക്കളെയൊക്കെ ചില സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്യും, ചെയ്യാത്ത കുറ്റത്തിന് പോലും ചിലപ്പോൾ ചെറിയ എന്ത് ട്രിഗറായിരിക്കും, വളരെ ചെറിയ നിസ്സാരമായ കാര്യമായിരിക്കും, പക്ഷേ അത് അവർക്ക് അതിൻ്റെ ശിക്ഷ കിട്ടിയിട്ടുണ്ടാവും. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് അവരോട് പോയി സങ്കടം പറയും, മക്കളെ നിങ്ങളാ പ്രഷർ ഉണ്ടാക്കിയിട്ടല്ലേ ഇങ്ങനെ ഉണ്ടായത്. അപ്പം ഈ രൂപത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി എന്താണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ വേണ്ടി, പുരുഷന്മാരിലാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ സ്ത്രീകളിലാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ പറഞ്ഞത്. പുരുഷന്മാരിലും ഇതേ പ്രശ്നം കണ്ടുവരാറുണ്ട്. ഒരു 20 to 30% മാത്രമേ ടോട്ടൽ കേസ് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കാണാറുള്ളൂ. അതിൻ്റെ കാരണം ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ആരാണ്? പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണ്. കാരണം പ്രോസ്റ്റേറ്റ് ഉള്ള വ്യക്തികൾക്ക് എന്താണ്, നേരത്തെ പറഞ്ഞ പോലെ പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ urin പാസ് ചെയ്യുന്നത് കംപ്ലീറ്റ് ആവില്ല, ഒരു 10 to 50% അവിടെ പെൻഡിങ്ങിലുണ്ടാവും. അപ്പോൾ ഈ പെൻഡിങ്ങിലുള്ള urin എന്ത് ചെയ്യും, നെക്സ്റ്റ് ടൈം മൂത്രമൊഴിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുക, അതറിയാതെ പ്രഷർ വരുമ്പോൾ ഇത് മൂപ്പര് അവരുടെ കൺട്രോൾ ഉണ്ടാവില്ല, അതറിയാതെ ഇന്നർ വേസ്റ്റിലോ അല്ലെങ്കിൽ ഡ്രോപ്സ് ആയിട്ട് പോവുകയും ചെയ്യും. ഈ രണ്ട് കേസിലും മെയിലായാലും ഫീമെയിലായാലും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഈ ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും മാത്രമല്ലാതെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ നിങ്ങൾക്ക് ബാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. പല ആൾക്കാരും മടിയോടുകൂടിയാണ് കൺസൾട്ട് ചെയ്യാറുള്ളത്. ഡോക്ടർ എനിക്ക് ഇത്ര ഏജ് ആയില്ലേ, അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ആൾക്കാർക്ക് പറയും എന്താണ് ഉറക്കത്തിൽ മൂത്രമൊഴിച്ചു വന്ന പ്രശ്നമാണ് അതാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇതല്ല, ഇതും അതുമായിട്ട് സിസ്റ്റം ഇൻറ്റേർണലി ബന്ധമുണ്ടെങ്കിലും പുറത്ത് നോക്കുകയാണെങ്കിൽ എൻറ്റേർണലി ഡിഫറെൻ്റ് ആണ്. കാരണം എന്താണ്, രണ്ട് രണ്ട് കേസാണ്. മറ്റേ ഈ പറഞ്ഞ കേസ് ഞാൻ ഇപ്പം ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നതിൻ്റെ 2-3 വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് അതിൻ്റെ സിവിയാരിറ്റി നമുക്ക് മനസ്സിലാകുന്നത്. 45-ഉം 50 വയസ്സുള്ള ആൾക്കാരടക്കം ഇപ്പോഴും ആ പ്രശ്നമുണ്ട്. പക്ഷെ അവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഒരു 3 to 4 months കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മെഡിസിൻ കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പെൽവിക് മസിൽസിന് സ്ട്രെങ്ത് കിട്ടും. അതോടൊപ്പം തന്നെ യൂറിനറി ബ്ലാഡറിനും അവിടെ സ്ട്രെങ്ത് കൊടുക്കാൻ സഹായിക്കും. ഇത് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കും. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഉറക്കത്തെ സമയത്ത് നമ്മൾ രാത്രി റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് ഈ പറഞ്ഞ രൂപത്തിൽ 3ഉം 4ഉം പ്രാവശ്യം urin പാസ് ചെയ്യണമെങ്കിൽ അവരുടെ ഹെൽത്തിനെ അത് പതിയെ പതിയെ അത് ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും കൃത്യമായിട്ടുള്ള ഉറക്ക് വരുത്തുകയും ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് പെൽവിക് സ്ട്രെങ്ത് കൊടുക്കാൻ പറ്റുന്നത് നേരത്തെ പറഞ്ഞ കെഗിൾസ് എക്സസൈസ് പോലെ ഒരുപാട് എക്സസൈസുകളുണ്ട്. അത് പറ്റുന്ന രൂപത്തിൽ ഇപ്പോൾ ഏജൊക്കെ ആയുള്ള ആൾക്കാരാണെങ്കിൽ ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. കെഗിൾസ് എക്സസൈസ് ഏത് ഏജിലുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്. അതോടൊപ്പം തന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാവുന്നതാണ് പെൽവിക് മസിൽസ് സ്ട്രെങ്ത് കൊടുക്കാനുള്ള.
പിന്നീട് നമുക്ക് ഹോട്ട് ബാഗ് അപ്ലൈ ചെയ്യണമെങ്കിൽ ആ പെൽവിക് ഏരിയയിൽ നമ്മൾ കുറച്ച് ചൂടുള്ള ഹോട്ട് ബാഗ്, അതായത് നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും, പെയിനൊക്കെ ഉള്ള സ്ഥലത്ത് ആൾക്കാർ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ റബ്ബറിനെ, ഹോട്ട് ബാഗ് അപ്ലൈ ചെയ്യണമെങ്കിൽ വളരെ എഫക്റ്റീവാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഹോട്ട് ബാഗ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു അയൺ ബോക്സിനിടയിൽ ഒരു തുണി ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം വളരെ സോഫ്റ്റായ രൂപത്തിൽ ആ ഭാഗത്തിൽ മസാജ് ചെയ്യുന്നതും വളരെ എഫക്റ്റീവാണ്. അതുപോലെ ചൂടുള്ള വെള്ളത്തിൽ ആ ഭാഗത്ത് സിറ്റ് ബാത്ത് ചെയ്യുന്നതും വളരെ എഫക്റ്റീവാണ്. അതോടൊപ്പം നമ്മുടെ ഫുഡിൽ നമുക്ക് ചെറിയ കൺട്രോൾ വരുത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ മസിൽസിനത് പവർ കിട്ടാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്? അഞ്ചീറാണ്, അത്തിപ്പഴമാണ്. അത്തിപ്പഴം വളരെ എഫക്റ്റീവാണ്. അതോടൊപ്പം തന്നെ ഏജുള്ള യുവാക്കളോ അല്ലെങ്കിൽ യുവതികളാണെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ അശ്വഗന്ധ പാൽ ചേർത്ത് കഴിക്കുന്നതും വളരെ എഫക്റ്റീവാണ്. ഇനി ഈ പറഞ്ഞ രൂപത്തിലുള്ള മേൽപ്പറഞ്ഞ യൂറിൻ്റെ ഈ ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും അതുപോലെ തന്നെ ഉറക്കത്തിലും അറിയാതെ യൂറിൻ പാസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾക്ക്, ടോയ്ലറ്റിൽ എത്തുന്നതിന് മുമ്പും യൂറിൻ അറിയാതെ പാസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് വിഷയമായിട്ട് കാണാം. നന്ദി.